Hi all. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് RTI ആക്ടിൻ്റെ അവസാനത്തെ ഭാഗമാണ്, ലാസ്റ്റ് മോഡ്യൂളാണ്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ചാപ്റ്റേഴ്സും അതിൽ വരുന്ന പ്രധാനപ്പെട്ട വകുപ്പുകളെ കുറിച്ചിട്ടാണ്. എല്ലാ വകുപ്പുകളും ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോകുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ഇനി വരാൻ പോകുന്നത് എന്താണ്? PSC എക്സാമുകളുടെ ഒരു കാലമാണ് അല്ലേ? ഇനി ഒരു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ എക്സാംസ് ഒക്കെ കിക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ തകൃതിയായിട്ട് നടക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സ്വന്തമായിട്ട് എന്താണ് ഡീമോട്ടിവേറ്റഡ് ആവാതിരിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ പോസിറ്റീവായിട്ട് കീപ്പപ്പ് ചെയ്യുക. എല്ലാ ദിവസവും പഠിക്കുക എന്നുള്ളൊരു കാര്യം റൂട്ടീനായിട്ട് തന്നെ നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ പഠിച്ച് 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 നമുക്ക് എന്താണ് ഒരു ഒത്തിരി പോർഷൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഇനിയുള്ള കുറച്ച് നാളുകൾ ആയിരുന്നാൽ പോലും നമുക്ക് എന്താണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതേപോലെയുള്ള ലാംഗ്വേജസും അതേപോലെ മാത്സൊക്കെ എന്താണ് ഒരു ഫുൾ മാർക്ക് നേടാൻ സാധ്യതയുള്ള ടോപ്പിക്സാണ്. പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കാം, അതിൽ ഈ ഒരു ഭാഗം അല്ലേ, മാത്സ്, ഇംഗ്ലീഷ് അതേപോലെ മലയാളം എന്നുള്ളൊരു ഭാഗം എന്താണ് തുടർന്ന് തുടർന്ന് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഒരു പ്രോസസ്സ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സ്കോറിലോട്ട് എത്താൻ പറ്റുമെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് അല്ലേ? ഒരു പ്രിലിംസ് കടക്കാന്നുള്ളതാണ് ഒരു ആദ്യ കടമ്പ അല്ലേ? ഈ ഒരു മാർക്ക് നിങ്ങളുടെ ഫൈനൽ എക്സാമിനോ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് പ്രിപ്പറേഷനോ ഒന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും കട്ട് ഓഫ് കടക്കാന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ഓക്കെ, ഇനി നമുക്ക് നോക്കാം പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സും അതിൻ്റെ എന്താ പറയുക വകുപ്പുകളും സെക്ഷൻസും നോക്കാം. അധ്യായം 1 നമുക്കറിയാം RTI ആക്ടിൽ 6 ചാപ്റ്റേഴ്സ് ആണ് വരുന്നത് അല്ലേ? അധ്യായം 1-ൽ എന്താണ് 2 സെക്ഷനുകളെ പറ്റി പറയുന്നുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് സെക്ഷനുകളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. 2E എന്ന് പറയുന്നത് എന്താണ്? ക്ഷമതയുള്ള അധികാര സ്ഥാനങ്ങളെ പറ്റിയിട്ടാണ് അല്ലേ? ക്ഷമതയുള്ളതെന്ന് പറഞ്ഞാൽ എന്താണ്? പവർഫുൾ ആയിട്ടുള്ള പൊസിഷൻസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആകുമ്പോൾ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനാണ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർമാർക്കുള്ളത് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് 2E പറയുന്നത്. 2F എന്ന് പറയുന്നത് വിവരം, ഇൻഫോർമേഷൻ എന്ന് വെച്ചാൽ എന്താണ് എന്നുള്ളൊരു കാര്യമാണ് 2F പറയുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ മോഡ്യൂൾസ് ഒക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് 2F കുറിച്ച് ക്ലിയർ ആയിട്ട് ഒരു ഡിസ്ക്രിപ്ഷൻ പോലെ പറയുന്നുണ്ട്, അതെടുത്ത് നോക്കുക. ഇനി 2I എന്ന് പറയുന്നത് എന്താണ്? രേഖകൾ അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് 2Iയിൽ പറയുന്നത്. ഓക്കെ, 2F എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഇനി 2 എന്ന് പറയുന്നത് തേർഡ് പാർട്ടി വിവരങ്ങളെ കുറിച്ചിട്ടാണ്. തേർഡ് പാർട്ടി ആരാണെന്നാണ് പറയുന്നത്. അപേക്ഷകനല്ലാത്ത മറ്റൊരാളെയാണ് നമ്മൾ തേർഡ് പാർട്ടി എന്ന് വിളിക്കുന്നത്. ഓക്കെ, മൂന്നാം കക്ഷിനെ കുറിച്ച് പറയുന്നത് ഏതാണ്? 2N-ലാണെന്നുള്ള കാര്യം ഓർക്കുക. അതിനു മുന്നായിട്ട് നമ്മൾ എന്താണ് നമ്മുടെ കേരള സർക്കാർ, സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള കുറച്ച് ഫീസിൻ്റെ ഘടനയെ കുറിച്ചിട്ടാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഓക്കെ, അതിന് മുൻപ് നമുക്കറിയാം ഒരു അപേക്ഷകൻ എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. മിനിമം ഒരു 10 രൂപ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ട്രഷറി ചെക്കായിട്ടാണ് ഒരു അപേക്ഷകൻ എന്താണ് ഫീസ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഒരു അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈ ഒരു 10 രൂപ എന്ന് പറയുന്ന ഒരു ഫീസ് നിർബന്ധമായിട്ടും കൊടുക്കേണ്ടതാണ് അല്ലേ? പക്ഷേ എന്താണ് BPL താഴോട്ടുള്ള ആൾക്കാർക്കാണ്, BPL അല്ലെങ്കിൽ അതിന് താഴോട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ എന്താണ് അവർക്ക് ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് സൗജന്യമാണ്. ഓക്കെ, അപ്പോൾ ഇനി വിവരം ലഭിക്കുന്ന കാര്യത്തിലുള്ള കുറച്ച് ഫീസ് ഘടനയെക്കുറിച്ച് നോക്കാം. A4 പേജിലാണ് നിങ്ങൾക്ക് വിവരം ലഭിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ 3 രൂപ, പേജ് ഒന്നിന് 3 രൂപ വെച്ച് നൽകണം. ഇനി CD അല്ലെങ്കിൽ ഇലക്ട്രോണിക് രൂപേണയാണ് കിട്ടേണ്ടതെങ്കിൽ 75 രൂപയാണ് നിങ്ങൾ നൽകേണ്ടത്. ഇനി വിവരം നേരിട്ട് ഡയറക്റ്റായിട്ട് പരിശോധിക്കണമെങ്കിൽ ആദ്യത്തെ ഒരു മണിക്കൂർ സൗജന്യമായിരിക്കും. പിന്നീട് വരുന്ന ഓരോ അരമണിക്കൂറും എന്താണ് നിങ്ങൾ 10 രൂപ വെച്ച് നൽകണം. അപ്പോൾ ഈ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഇനി നമുക്ക് എന്താണ് അധ്യായം 2 ചാപ്റ്റർ 2-ലെ സെക്ഷനുകളെ കുറിച്ച് നോക്കാം. 3 തൊട്ട് 11 സെക്ഷനുകളാണ് നമ്മുടെ അധ്യായം 2-ൽ വരുന്നത്. വകുപ്പ് 3 എന്താ പറയുന്നത്? എല്ലാവർക്കും വിവരാവകാശം ഉറപ്പ് നൽകുമെന്നുള്ളൊരു കാര്യം. എല്ലാ ഇന്ത്യൻ സിറ്റിസൺസിനും എന്താണ് RTI act പ്രകാരം എന്താണ് ഇൻഫോർമേഷൻ ആരായാനുള്ള അധികാരം നൽകും, അല്ലെങ്കിൽ ആ ഒരു അവകാശം നൽകുമെന്നാണ് പറയുന്നത്. ഇനി വകുപ്പ് 4 എന്താണ്? നമ്മുടെ പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർമാരുടെ എന്താണ് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണെന്നാണ് വകുപ്പ് 4 പറയുന്നത്. ഓക്കെ, അവരെന്തൊക്കെ ഡ്യൂട്ടീസാണ് അവർ ക്യാരി ഔട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് വകുപ്പ് 4 പറയുന്നത്. ഇനി വകുപ്പ് 4(1)(b) എന്താ പറയുന്നത്? നോട്ടിഫിക്കേഷൻ, നമ്മുടെ ഇൻഫോർമേഷൻ ഓഫീസുകൾ എന്താണ് സ്വമേധയാ എന്താണ് പബ്ലിഷ് ചെയ്യേണ്ട കുറച്ച് സർക്കുലേഴ്സ് ഉണ്ട്, അതിനെക്കുറിച്ചിട്ടാണ് വകുപ്പ് 4(1)(b) പറയുന്നത്. ഇനി വകുപ്പ് 5 എന്താ പറയുന്നത്? ഓഫീസേഴ്സിന്റെ അപ്പോയിന്റ്മെന്റിനെ കുറിച്ച് പറയുന്നു. ഇനി വകുപ്പ് 5(2) പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ്, നമ്മുടെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുകളുടെ പ്രധാനപ്പെട്ട എന്താണ് ജോലി ചുമതലകൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ് എന്നാണ് നമ്മുടെ 5(2) പറയുന്നത്. ഓക്കെ, ഇനി വകുപ്പ് 6 എന്താ പറയുന്നത്? നേരത്തെ പറഞ്ഞു ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത് നമ്മൾ 10 രൂപ എന്താണ് ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് ട്രഷറി ചെക്കായിട്ടാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി വകുപ്പ് 6(2) എന്താ പറയുന്നത്? പ്രൈവറ്റ് ഇൻഫോർമേഷൻസ് അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ചെയ്ത കുറച്ച് ഇൻഫോർമേഷൻസ് ഉണ്ടാവാം അല്ലേ, ഒരു വ്യക്തിയുടെ ആവാം അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ്റെ ഇൻഫോർമേഷൻ ആവാം. അത് എന്താണ്, അത് ഒരു വ്യക്തിക്ക്, ഒരു ആപ്ലിക്കന്റിന് എന്താണ് ആരായാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു റെസ്ട്രിക്ഷനെ കുറിച്ച് പറയുന്നതാണ് 6(2). ഇനി വകുപ്പ് 7 എന്താ പറയുന്നത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസേഴ്സും അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻസും ഓഫീസേഴ്സും എന്താണ് ഇത്ര ദിവസം കൊണ്ട് എന്താണ് ഇൻഫർമേഷൻ നൽകണം എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇനി വകുപ്പ് 8 എന്താ പറയുന്നത്? വിവരം ലഭിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ചില സ്ഥാപനങ്ങളുണ്ട് അല്ലേ, സെക്യൂരിറ്റി ഏജൻസികളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നതാണ് വകുപ്പ് 8. ഇനി 9 എന്താ പറയുന്നത്? വിവരം നിരസിക്കുന്ന അല്ലേ, എന്താണ് വിവരം നിരസിക്കുന്ന മറ്റ് ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ കാരണങ്ങളുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നതാണ് 9. ഇനി 11 എന്താണ്? തേർഡ് പാർട്ടിയെ കുറിച്ചുള്ള വിവരം അല്ലേ, മൂന്നാം കക്ഷിയെ കുറിച്ചുള്ള വിവരമാണ് നമ്മൾ വകുപ്പും 11 പറയുന്നത്. ഇനി നമുക്ക് അധ്യായം 3 നോക്കാം. 2 കഴിഞ്ഞു, 3 നോക്കാം. 3-ല് 12 മുതൽ 14 വരെയുള്ള സെക്ഷനുകളുണ്ട്. അപ്പോൾ 14-ൽ എന്താ പറയുന്നത്? ഇൻഫർമേഷൻ കമ്മീഷണറുടെ എന്താ പറയുക റിമൂവലെ കുറിച്ചിട്ടാണ്, അവരെങ്ങനെയാണ് നീക്കം ചെയ്യുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് വകുപ്പ് 14 പറയുന്നത്. 14(1) എന്താണ്? ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ എങ്ങനെയാണ് ഇംപീച്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ നീക്കം ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് 14(1) പറയുന്നത്. 14(2) എന്താണ്? നമ്മുടെ എന്താണ് രാഷ്ട്രപതി പ്രസിഡന്റിന് എന്താണ് ഒരു കോടതി നടപടി നടന്നുകൊണ്ടിരിക്കെ ഒരു ഇൻഫർമേഷൻ കമ്മീഷണറെ എന്താണ് രാഷ്ട്രപതിക്ക് സസ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പവറിനെ പറ്റിയിട്ടാണ് വകുപ്പ് 14(2) പറയുന്നത്. 14(2). ഇനി വകുപ്പ് 14(3) എന്താണ്? എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് CIC അല്ലെങ്കിൽ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷണർമാരെ റിമൂവ് ചെയ്യുന്നത് അല്ലെങ്കിൽ നീക്കം ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് 14(3) പറയുന്നത്. ഓക്കെ, ഇതാണ് വകുപ്പ് 3. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത നോക്കാം. അടുത്തത് അധ്യായം 4 ആണ്, ചാപ്റ്റർ 4 ആണ്. 15 to 17 section വരെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ 15 എന്താ പറയുന്നത്? സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷന്റെ രൂപീകരണത്തിനെ കുറിച്ച് പറയുന്നു. 15(1) എന്താണ്? ഓരോ സംസ്ഥാനത്തിനും എന്താണ് ഓരോ സംസ്ഥാനത്തിനും എന്താണ് ഒരു ഇൻഫർമേഷൻ കമ്മീഷൻ ഫോം ചെയ്യാം as gazetted by government. Government ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന പോലെ ഒരു കമ്മീഷൻ ഫോം ചെയ്യാം എന്നുള്ള കാര്യമാണ് 15(1) പറയുന്നത്. ഇനി 15(2) എന്താ പറയുന്നത്? നമ്മുടെ സ്റ്റേറ്റ് കമ്മീഷന് എന്താണ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷനും അതിൻ്റെ മറ്റംഗങ്ങളെയും അപ്പോയിന്റ് ചെയ്യാം എന്നുള്ളതും അതേപോലെ എന്താണ് 10-ൽ കൂടാത്ത അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യാം എന്നുള്ള കാര്യമാണ് അതിൽ പറയുന്നത്. ഇനി 15(5) എന്താണ് പറയുന്നത്? ഈ CIC അല്ലെങ്കിൽ എന്താണ് ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ പ്രവർത്തന മേഖലകളെ കുറിച്ച് പറയുന്നു അല്ലേ? അവർ പൊതുപ്രവർത്തനത്തിൽ ഇത്ര എക്സ്പീരിയൻസ് വേണം, അല്ലെങ്കിൽ എന്താണ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പൊസിഷനിൽ ഇത്ര എക്സ്പീരിയൻസ് വേണം എന്നുള്ള കാര്യമാണ്, അല്ലെങ്കിൽ നിയമത്തിൽ ഇത്ര എക്സ്പീരിയൻസ് വേണം എന്നുള്ള കാര്യമാണ് ഇതിൽ പറയുന്നത്. ഇനി 15(6) എന്താണ്? ഈ CIC information കമ്മീഷണർമാരെന്താണ് പൊളിറ്റിക്കൽ പാർട്ടികളിലെ ഒരു പ്രധാന സ്ഥാനം വഹിക്കാൻ പാടുള്ളതല്ല എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ പറയുന്നത്. അതേപോലെ ഒരു ബിസിനസ് ഓർഗനൈസേഷൻ്റെ CEOയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പൊസിഷൻ ഇവർ ഹോൾഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് 15(6) പറയുന്നത്. ഇനി 15(7) എന്താ പറയുന്നത്? സ്റ്റേറ്റ് കമ്മീഷന് എന്താണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോട് കൂടിയിട്ട് എവിടെ വേണമെങ്കിലും എന്താണ് ഈ ഒരു കമ്മീഷൻ സെറ്റപ്പ് ചെയ്യാം അല്ലേ, ആ ഒരു ഓഫീസ് സെറ്റപ്പ് ചെയ്യാം എന്നുള്ള കാര്യമാണ് 15(7) പറയുന്നത്. 16-ൽ എന്താ പറയുന്നത്? സ്റ്റേറ്റ് ICയുടെ അതായത് സംസ്ഥാന ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ എന്താണ് സർവീസ് കാലാവധിനെയും അതിൻ്റെ ടേംസിനെ കുറിച്ചിട്ടാണ് വകുപ്പ് 16 പറയുന്നത്. 16(3) എന്താ പറയുന്നത്? സംസ്ഥാന CICയും ICയും എന്താണ് ഗവർണർക്ക് മുൻപാകെ ഓത്തെടുക്കണം എന്നുള്ളൊരു കാര്യമാണ് 16(3) പറയുന്നത്. ഇനി 16(4) എന്താ പറയുന്നത്? ഈ CICയും ICമാരും എന്താണ് റെസിഗ്നേഷൻ ആർക്കാണ് കൊടുക്കേണ്ടത്? ഗവർണർക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യമാണ് ഇതിൽ പറയുന്നത്. 17 നോക്കിയാൽ റിമൂവൽ പ്രോസസ്സാണ്. CICയുടെയും IC സംസ്ഥാന കമ്മീഷണർമാരുടെ എന്താണ് നീക്കം ചെയ്യുന്ന രീതികളെ കുറിച്ചിട്ടാണ് പറയുന്നത്. 17(1) എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നീക്കുന്നത് എന്നുള്ളൊരു കാര്യം പറയാനാണ് 17(1) പറയുന്നത്. ഇത് സംസ്ഥാന കമ്മീഷണർമാരുടെ ആണെന്നുള്ള കാര്യം ഓർക്കുക. 17(3) എന്ന് പറയുന്നത് ഏതാണ്? Governor, reasons for governor to remove state CIC. എന്തൊക്കെ കാരണം കൊണ്ടാണ് ഗവർണർ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സംസ്ഥാന കമ്മീഷണർമാരെ നീക്കം ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യമാണ് 17(3) പറയുന്നത്. അടുത്ത അധ്യായം നോക്കാം. അഞ്ചാമത്തെ അധ്യായമാണ്. 18 മുതൽ 20 വരെയുള്ള വകുപ്പുകളാണ് ഇതിൽ നമ്മൾ കാണാൻ പോകുന്നത്. നോക്കാം. 18-ൽ എന്താണ്? ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആണ്. ICമാരുടെ ഡ്യൂട്ടീസും റെസ്പോൺസിബിലിറ്റീസും പറയുന്നു. 18(1) എന്താണ്? Conditions under which a complaint should be accepted by. ഒരു കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഒരു അപേക്ഷന്റെ പരാതി ഏതൊരു സാഹചര്യത്തിലാണ് ആ ഒരു പരാതി എന്താണ് അക്സെപ്റ്റ് ചെയ്യണ്ടേ എന്നുള്ളൊരു കാര്യമാണ് 18(1) പറയുന്നത്. 18(4) എന്താണ്? പബ്ലിക് അതോറിറ്റീസ് എന്താണ്? Must not restrict information seeked by state or central IC. ഇവർ എന്താണ് പബ്ലിക് അതോറിറ്റീസിനോട് ആരായുന്ന വിവരങ്ങളുണ്ടല്ലോ, സ്റ്റേറ്റ് കമ്മീഷണർമാരല്ലെങ്കിൽ ചീഫ് കമ്മീഷണർമാർ, ഇവർ ചോദിക്കുന്ന വിവരങ്ങളൊന്നും എന്താണ് അവർ റെസ്ട്രിക്ട് ചെയ്യാൻ പാടില്ല, അവരത് നൽകണം എന്നുള്ളൊരു കാര്യമാണ് 18(4) പറയുന്നത്. വകുപ്പ് 19-ൽ പറയുന്നത് ഫസ്റ്റ് അപ്പീലിനെ പറ്റിയിട്ടാണ്. 19(1) റിപ്ലൈ എന്താണ്? 30 ദിവസത്തിനുള്ളിൽ നൽകണം അല്ലേ? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ 30 ഡേയ്സിനുള്ളിൽ നൽകണം. ഇനി 19(2) appeal can be given by third party within 30 days. ഇപ്പോൾ തേർഡ് പാർട്ടിയോട് ഒരു കാര്യം കൊടുക്കുകയാണ് അല്ലേ, എന്നിട്ട് മൂപ്പര് റിപ്ലൈ ചെയ്തില്ല, അല്ലെങ്കിൽ എന്താണ് മൂപ്പരുടെ വിവരം കൈമാറാമോ അല്ലോ അതോ കൈമാറാൻ പാടില്ല എന്നുള്ളൊരു കാര്യം അറിയിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് തേർഡ് പാർട്ടിക്ക് എന്താണ് അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇൻഫർമേഷൻ ഓഫീസർ തേർഡ് പാർട്ടിയുടെ വിവരം എന്താണ് വേറൊരു വ്യക്തിക്ക് കൊടുക്കാൻ നിർബന്ധിതരാകുന്നു. ആ ഒരു സമയത്ത് എന്താണ് തേർഡ് പാർട്ടിക്ക് വേണമെങ്കിൽ അപ്പീലിന് പോകാം, 30 ദിവസത്തിനുള്ളിൽ അപ്പീലിന് പോകാം. എന്താണ് ഈ ഒരു വിവരം കൊടുക്കാൻ പാടില്ല, അതെൻ്റെ അറിവ് കൊണ്ടല്ല, എൻ്റെ അറിവോടുകൂടിയല്ല ഈ ഒരു ഇൻഫോർമേഷൻ കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം പറയാൻ പറ്റും. ഓക്കെ, ഇനി 19(3 എന്താ പറയുന്നത്? സെക്കൻഡ് അപ്പീലാണ്, 90 ദിവസത്തിനുള്ളിൽ സെക്കൻഡ് അപ്പീൽ കൊടുക്കണം എന്ന് പറയുന്നു. ഇനി 19(6 എന്താ പറയുന്നത്? എന്തൊക്കെ കാരണങ്ങൾ, ഇപ്പോൾ ചില ഗീവൺ റീസൺസ് കൊണ്ട് എന്താണ് ഈ ഒരു അപ്പീൽ നൽകാനുള്ള ദിവസം 45 ദിവസം വരെ നീളാം. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു റീസൺ കാണുമല്ലോ, മെഡിക്കൽ റീസണോ എന്തെങ്കിലും കാരണം എന്താണ് തേർഡ് പാർട്ടികൾക്ക് ഈ ഒരു അപ്പീൽ 30 ദിവസത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റണമെന്നില്ല അല്ലേ, അപ്പോൾ 45 ദിവസം വരെ നീളാം എന്ന് പറയുന്നു. പിന്നെ എന്താണ് വകുപ്പ് 19(8 എന്താ പറയുന്നത്? പവേഴ്സാണ്, നിയമാനുസൃതമായ അധികാരങ്ങൾ ആരുടെയാണ്? സംസ്ഥാനം കേന്ദ്ര IC-മാരുടെ, ഇൻഫർമേഷൻ കമ്മീഷണർമാരുടെ അധികാരങ്ങളെ കുറിച്ച് പറയുന്നു. ഇനി എന്താണ് വകുപ്പ് 20 എന്താ പറയുന്നത്? പിഴകൾ അല്ലെ, ഫൈൻസ് ആൻഡ് പെനാൽറ്റീസിനെ കുറിച്ച് പറയുന്നു. ഇനി 20(1 എന്താണ്? നമുക്കറിയാം പെനാൽറ്റിയുടെ കാര്യം വരുമ്പോഴേക്കും എന്താണ് ഒരു ഇൻഫർമേഷൻ ഓഫീസർ ആ സമയപരിധിക്കുള്ളിൽ ഇൻഫർമേഷൻ നൽകിയില്ല എന്നുണ്ടെങ്കിൽ 250 മുതൽ 25,000 രൂപ വരെ ഫൈൻ അവർ അടയ്ക്കാൻ ഉള്ള സ്ഥിതി വരും. ഓക്കെ, അതാണ് ഓഫീസർമാരിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഓഫീസർമാർക്ക് ലഭിക്കുന്ന ഫൈൻ അല്ലെങ്കിൽ പെനാൽറ്റി എന്ന് പറയുന്നത്. ഇനി 20(1) എന്താ പറയുന്നത്? ഈ ഒരു പെനാൽറ്റി ഇമ്പോസ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു ശിക്ഷാ നടപടി ഇമ്പോസ് ചെയ്യുന്നതിന് മുമ്പ് ആ ഒരു ഓഫീസറുടെ ഭാഗം കേൾക്കാനുള്ള ഒരു സാവകാശം നൽകുക എന്നുള്ളൊരു കാര്യമാണ് 20(1) പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് അധ്യായം 6, അവസാനത്തെ അധ്യായമാണ്. അതിൽ 21 മുതൽ 31 വകുപ്പുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. 24-ൽ എന്താണ്? ചില ഓർഗനൈസേഷൻസ് ഈ ഒരു ആക്ടിൻ്റെ അടിയിൽ വരില്ല അല്ലേ, സെക്യൂരിറ്റി ഓർഗനൈസേഷൻസ് ഒന്നും വരില്ല. ആ ഒരു കാര്യമാണ് 24-ൽ പറയുന്നത്. ഇനി 24(4) എന്താ പറയുന്നത്? Information given by bodies under schedule to the government must not be revealed. അതായത് ഇപ്പോൾ ഒരു ആർമി മിലിറ്ററി ഓപ്പറേഷനെ കുറിച്ചിട്ട് ഗവൺമെന്റിൽ നൽകുന്ന ചില വിവരങ്ങളുണ്ടാവാം അല്ലേ, അത് ഗവൺമെന്റ് എന്താണ് വേറൊരാൾക്ക് റിവീൽ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ് 24(4) പറയുന്നത്. 25(5)(1) എന്താ പറയുന്നത്? 25(1) ആനുവൽ ആൻഡ് ടേർമിലി റിപ്പോർട്ട്സ് എന്താണ് റിഗാർഡിങ് ഓൾ, എല്ലാ പ്രധാനപ്പെട്ട ഡിസിഷനുകളെ കുറിച്ചിട്ടുള്ള ആനുവൽ റിപ്പോർട്ടുകൾ എന്താണ് നമ്മുടെ സബ്മിറ്റ് ചെയ്യണമെന്ന്, ഒന്നല്ലെങ്കിൽ കേന്ദ്രത്തിന് സബ്മിറ്റ് ചെയ്യണമെന്നുള്ള കാര്യമാണ് പറയുന്നത്. അത് സ്റ്റേറ്റിൻ്റെ ആവാം, സ്റ്റേറ്റ് കമ്മീഷൻ്റെ ആവാം, സെൻട്രൽ കമ്മീഷൻ്റെ ആവാം. അപ്പോൾ ഇതൊക്കെ ആനുവലി ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ലോഗ് ചെയ്ത് അതേപോലെ സബ്മിറ്റ് ചെയ്യണം, റിപ്പോർട്ടുകളായിട്ട് സബ്മിറ്റ് ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് 25(1) പറയുന്നത്. ഇതോടുകൂടി നമ്മുടെ അധ്യായങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്ക് തീർന്നിരിക്കുകയാണ്. RTI എന്ന് പറയുന്ന ആ ഒരു സബ്ജക്റ്റ് ടോപ്പിക്ക് മൊത്തത്തിൽ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഏത് ടോപ്പിക്കിനെ കുറിച്ചാണ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണ്ടത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെയുള്ള കൂടുതൽ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് JayLearn PSC follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ ഒരു ക്ലാസ് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. Thank you.